V S Ranjith, good morning. KPCC അന്വേഷണ സമിതികളെ നിയോഗിക്കുന്നത് പതിവാണ്. പക്ഷേ ആ സമിതികൾ എടുക്കുന്ന തീരുമാനങ്ങൾ, കണ്ടെത്തലുകൾ, അതിന്മേലുള്ള നടപടികൾ അത് പിന്നീട് കാര്യമായി കാണാറില്ല എന്നൊരു സൂചന കൂടി റോഷിപാൽ നൽകുമ്പോൾ ഇന്ന് വരുന്ന ഉപസമിതിയിൽ ആരൊക്കെയുണ്ട്, എങ്ങനെയായിരിക്കും സമിതിയുടെ ഇന്നത്തെ പരിപാടികൾ?
സുജ, ഈ ഉപസമിതിയും ഒരു വ്യഥാവ്യായാമമായി മാറുമോ എന്ന ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് KPCC പ്രസിഡന്റും അതുപോലെ പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു ഭീഷണിയുടെ സ്വരമാണ് N M വിജയൻ്റെ കുടുംബത്തിന് എന്നാണ് VD Satheesan പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ N M വിജയൻ്റെ കുടുംബവും ഉന്നയിക്കുന്ന പരാതിയിൽ വലിയ കഴമ്പില്ല എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ KPCC president പറയുന്നു ആ കുടുംബത്തിന് അന്തവും കുന്തവുമില്ല എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തോടൊപ്പമല്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഒരു ഉപസമിതി ഇവിടേക്ക് എത്തുന്നുണ്ട്, അവർ കുടുംബമായി സംസാരിക്കുന്നുണ്ട്. ഈ KPCC president പറഞ്ഞതിലും VD Satheesan പറഞ്ഞതിലും അപ്പുറത്ത് ഈ ഉപസമിതി എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല.
തീർച്ചയായും VS Ranjith, നമുക്ക് കെ സുധാകരന്റെ ആ പ്രതികരണം ലഭ്യമാണെങ്കിൽ അതുകൂടി ഒന്ന് പ്രേക്ഷകരെ കേൾപ്പിച്ചു കൊടുക്കാവുന്നതാണ്.
ഏതായാലും അച്ചടക്ക സമിതിയുടെ ചെയർമാനായിട്ടുള്ള
I C Balakrishnan എത്ര കാലത്തെ പരിചയമുള്ള നേതാവാണ്, പുതുമുഖമൊന്നുമല്ലല്ലോ. അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ എന്നോ വെച്ച് കാച്ചേണ്ടതല്ലേ? അദ്ദേഹം ഒരിക്കലും അത് ചെയ്യില്ല. പറയുന്നത് KPCC പ്രസിഡന്റാണ്. ഇതേ KPCCയുടെ ഉപസമിതി വന്ന് അന്വേഷിച്ചു കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഈ പ്രസിഡന്റ് പറഞ്ഞതിന് അപ്പുറം ഒരു റിപ്പോർട്ട് പ്രതീക്ഷിക്കാൻ കഴിയുമോ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും അതാണ് ചോദ്യം. ഇന്നിപ്പോൾ KPCCയുടെ അധ്യക്ഷൻ പറഞ്ഞതിനപ്പുറത്തേക്ക് KPCCയുടെ അച്ചടക്ക സമിതിയുടെ ചെയർമാനായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനും KPCC general secretary ആയിട്ടുള്ള K ജയന്തും അതുപോലെ സണ്ണി ജോസഫും TN പ്രതാപനും ഒക്കെ അടങ്ങുന്ന ഉപസമിതി വന്ന് എന്താണ് ചെയ്യാൻ പോകുന്നുള്ളതാണ്. അവരാദ്യം ചെയ്യുക DCC ഓഫീസിലെത്തും, IC ബാലകൃഷ്ണനും ND Appachan ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കും. അതിൽ തന്നെ ഈ കത്തിൽ പറയുന്ന മുഴുവൻ ആളുകളെയും അങ്ങോട്ട് വിളിപ്പിച്ചിട്ടൊന്നുമില്ല. അതായത് ഈ കത്തിൽ, അതായത് N M വിജയന്റെ കത്തിൽ പറയുന്ന നിരവധി ആളുകൾ സാക്ഷികളായിട്ടൊക്കെ വിസ്തരിക്കാൻ സാധിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരുമായിട്ടൊന്നും സംഭാഷണം നടത്തുന്ന കാര്യം അറിയിച്ചിട്ടില്ല. മറ്റൊരു കാര്യം ഈ കുടുംബവുമായി സംസാരിക്കുമെന്നുള്ളതാണ്. കുടുംബത്തിനെ KPCC അധ്യക്ഷൻ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ഈ കുടുംബം പറയുന്ന എങ്ങനെയാണ് ഉപസമിതി മുഖവിലക്കെടുക്കുക എന്നൊരു ചോദ്യമുണ്ട്. ഏതായാലും ഈ ഉപസമിതി ഒരു ന്യായപൂർവമായ തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിൽ നീതി ലഭിക്കും. നമുക്കറിയാവുന്നൊരു കാര്യം, ഈ കുടുംബത്തിന് ബാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ആ ബാധ്യത 4 ബാങ്കുകളിലായി ഏകദേശം 1,15,00,000 രൂപയുടെ ബാധ്യതയുണ്ട്. ആ ബാധ്യത കണക്കിലുള്ള ബാധ്യതയാണ്. ഈ ബാധ്യത എന്തിനു വരുത്തി വെച്ചു എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയാണ് എന്ന് പാർട്ടിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി വരുത്തി വെച്ചൊരു ബാധ്യത, അത് കൈക്കൂലി വാങ്ങിയത് തിരിച്ചു കൊടുത്തതാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നടത്തിയതാണോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയതാണോ ഒക്കെ വേറെ ചോദ്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ബാധ്യത തീർത്ത് കൊടുക്കാമെന്ന് എന്തുകൊണ്ട് പാർട്ടി നേരത്തെ N M Vijayan എന്ന് പറയുന്ന ഒരു വന്ധ്യവയോധികനായ ഒരു മനുഷ്യനോട് ഉറപ്പ് കൊടുത്തില്ല? ഇത്ര കാലം അദ്ദേഹം കാത്തിരുന്നിട്ടും അതെന്തുകൊണ്ട് തീർത്തു കൊടുത്തില്ല? ഈ ആത്മഹത്യാ പ്രേരണയേക്കാൾ അപ്പുറത്ത് ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന കൃത്യമായി തെളിവുള്ള കാര്യമാണ് NM വിജയന് ബാധ്യതയുണ്ട് എന്ന കാര്യം, ആ ബാധ്യത.
ഓക്കെ, കഴിഞ്ഞ ദിവസം എന്താണ് KPCC പ്രസിഡന്റ് പറഞ്ഞത് എന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം. രഞ്ജിത്ത്, വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ഞങ്ങളൊക്കെ ഇടപെട്ടിരുന്നു, സമചിത്തതയോടെ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് വ്യക്തിപരമായ എല്ലാ മുതിർന്ന നേതാക്കളോട് സംസാരിച്ചിട്ടുണ്ട്. വ്യക്തത വന്നതിന് ശേഷം പ്രതികരിക്കാം, 2 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കിട്ടും. ഇതാണ് KPCC അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആ പ്രതികരണത്തിലേക്ക്.
തൂങ്ങുമ്പം നിങ്ങളെല്ലാം തൂങ്ങും, തൂങ്ങാതിരിക്കണമെങ്കിൽ മാനമായി ആ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പച്ച മലയാളത്തിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന് ഇത് വല്ല വല്ല അന്തവും ബന്ധവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം?